എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഗ്രീസിൽ നല്ല തണുപ്പ് കാലാവസ്ഥയാണ്. ഇപ്പോൾ 12-15 ഡിഗ്രിയൊക്കെയാണ് ഇപ്പോൾ പകലത്തെ തണവ്. അപ്പോൾ അതിന്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ലാണ്ട് പോണു. ഇന്ന് ഞായറാഴ്ച പള്ളിയത്തെ കഴിഞ്ഞ് വന്നുള്ളൂ. പിന്നെ നമ്മൾ എല്ലാ ഞായറാഴ്ചയും ഇവിടെ പള്ളിയിൽ പോകാനോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനോ പറയാനൊന്നും ആരുമില്ല. നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. പക്ഷേ പള്ളിയിൽ പോയി തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ യൂറോപ്പിൽ വന്നതോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ജോലി കിട്ടിയതോ നല്ല ശമ്പളം കിട്ടിയതോ ഇതൊന്നും ദൈവാനുഗ്രഹമായിട്ട് അല്ല, ദൈവാനുഗ്രഹം അല്ല എന്നല്ല. പക്ഷേ പ്രാർത്ഥിച്ചത് കൊണ്ട് ഇത് മാത്രമല്ല നമുക്കുള്ള ഉപകാരം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉത്കണ്ഠകളോ ആകുലതകളോ ഒന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയൊരു സമയമുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു, ഞാനിപ്പോൾ ഒറ്റയടിക്ക് യൂറോപ്പിലേക്ക് വന്ന ഒരാളല്ല. ഞാൻ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവിക അനുഭവം, ദൈവിക ഒരു വിളിക്ക് ഉണ്ടായതിന് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് എനിക്ക് യൂറോപ്പിലേക്ക് ഒരു ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. എന്റെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുന്നേ ജീവിതത്തിൽ ഒരുപാട് ദുരനുഭവങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവിടുന്ന് തകർച്ചകളും ഒരുപാട് രോഗവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി. തകർച്ചയെന്നാണ് ഞാൻ ദൈവസ്നേഹത്തിനും ദൈവത്തെയും മനസ്സിലാക്കിയത്. അതാണ് ശരിക്കും എന്നെ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിച്ച ഘടകവും. പിന്നെ പ്രാർത്ഥിച്ച് തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ പ്രാർത്ഥിക്കണേലൊക്കെ ഒരുപാട് അർത്ഥമുണ്ട്. നമ്മളൊരു പള്ളിയിൽ പോണത് കൊണ്ടും അല്ലെങ്കിൽ പ്രാർത്ഥിക്കണത് കൊണ്ടും മറ്റുള്ളവരെ കാണിക്കാനല്ല, നമ്മുടെ ജീവിതത്തിൽ അത് ഒരുപാട് റിലീഫ് തരുന്നുണ്ട്. ഞാൻ പല രീതിയിൽ നമ്മുടെ സന്തോഷങ്ങൾക്ക് സിനിമ കാണാനും അല്ലെന്നുണ്ടെങ്കിൽ മറ്റു പലതിനും ശ്രമിച്ചപ്പോൾ ഒന്നും നമുക്ക് കിട്ടാത്തൊരു അനുഭൂതി, ഒരു നിർവൃതി. നമ്മളിപ്പോൾ കുറേ ഫ്രണ്ട്സിന്റെ കൂടെ എൻജോയ് ചെയ്തു, കുറേ ട്രിപ്പ് പോയി, അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. അതൊക്കെ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ സുഖവും സന്തോഷവും കഴിഞ്ഞു. അതായത് ഇപ്പോൾ നമ്മളൊരു ടൂറ് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ടൂർ അവസാനിക്കുന്നതോടുകൂടി പിന്നെ അതിന്റെ ഓർമ്മകൾ മാത്രമേ നമുക്കുള്ളൂ. അതിന്റെ ആ ഒരു നിർവൃത്തി കഴിഞ്ഞു. അതേപോലെ ഇപ്പോൾ നമ്മൾ കള്ള് കുടിക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു സിഗരറ്റ് വലിക്കുകയാണെങ്കിലും അത് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിന് ഒരു വീണ്ടും വലിച്ചാൽ അല്ലെങ്കിൽ കുടിച്ചാൽ മാത്രമാണ് ഒരു നിർവൃതിയുള്ളൂ. പക്ഷേ പ്രാർത്ഥനയിൽ നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ അതിന്റെ ആ ഒരു നിർവൃത്തി, ആ ഒരു അനുഭൂതി നമുക്ക് കുറച്ച് ലൈഫ് ലോങ് കിട്ടണ പോലെ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ നമുക്കെന്തോ വല്ലാത്തൊരു കരുതൽ, വല്ലാത്തൊരു സംരക്ഷണം, വലിയ ആകുലതയോ അല്ലെന്നുണ്ടെങ്കിൽ അല്ലാതെ കൊണ്ടും നമുക്ക് തൃപ്തിപ്പെടാൻ കഴിയുന്നുണ്ട്. നമുക്കൊരുപാട് മറ്റുള്ളവരെ കാണിക്കാനോ മറ്റുള്ളവരെ അങ്ങനെ കാണിപ്പിക്കണമെന്ന് ചിന്തിക്കണ കാര്യങ്ങളൊക്കെ ഒഴിവാവുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥന, പള്ളിപ്പോക്ക് ഇതൊക്കെ വല്ലാത്തൊരു അനുഭൂതി തരണ ഒരു കാര്യമായിട്ട് എന്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലായി. ഈ 10-35 വർഷം അങ്ങനെ വലിയ ഫീലില്ലാണ്ടത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇത് വളരെ വിലപ്പെട്ടതായിട്ട് മാറിയിരിക്കണത്. ഞാനത് ഓരോ വീഡിയോയിലും ഇങ്ങനെ പറയാൻ കാരണം നമ്മുടെ ജീവിതം ഒരുപാട് പോരായ്മകളിൽ കൂടെ വന്നതാണ്. അപ്പോൾ ഇനിയുള്ള നമ്മുടെ അനിയന്മാരോ അല്ലെങ്കിൽ എന്നെ കേൾക്കണ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണത് എന്തിന് എന്ന് ചോദിക്കുമ്പോൾ ഉള്ള ഉത്തരമാണ്, നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് അനുഗ്രഹങ്ങളെക്കാട്ടും കൂടുതൽ നമുക്കൊരു ആത്മധൈര്യവും നമ്മുടെ ആകുലതകളും ഉത്കണ്ഠകളൊക്കെ പോണ വഴി വളരെ ഇതാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയിലാണ് നമ്മൾ. അതുകൊണ്ടാണ് ഈ അച്ഛന്മാരും ബ്രദർമാരും ഇത്ര പെടുത്ത ആൾക്കാരെ കൊന്നിട്ടും അല്ലെന്നുണ്ടെങ്കിൽ ഇത്ര പെടുത്ത ആൾക്കാരെ പല രീതിയിൽ ഉപദ്രവിച്ചിട്ടൊന്നും ഈ ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാണ്ടും ഈ 10-12 വർഷമൊക്കെ പഠിച്ച് ഒരു അച്ഛനായി അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ സേവിക്കാനും സ്നേഹിക്കാനുമായിട്ട് ഈ സന്യാസി ജീവിതം മൊത്തം ഒഴിഞ്ഞു വെക്കണ, ഒരു ജീവിതം മൊത്തം ഒഴിഞ്ഞു വെക്കണ ഇവരൊക്കെ ഈ ഒരു സുഖവും സന്തോഷമാണ് മാത്രമാണ് പ്രതീക്ഷിക്കണേ. അല്ലാണ്ട് അവർക്ക് വലിയ ജോലിയോ വാഗ്ദാനങ്ങളോ ഒന്നും കിട്ടിയിട്ടല്ല. പക്ഷേ അവർ അനുഭവിക്കണ ഒരു ആത്മീയ നിർവൃതി, ഒരു ആത്മീയ സന്തോഷമുണ്ട്. അത് പ്രാർത്ഥിച്ചാലും പള്ളിയിൽ പോയാലും ദൈവത്തെ വിളിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. ബാക്കി നമുക്ക് എന്തോരം സമ്പത്തും നല്ല ജോലിയും ഇതൊക്കെ ഉണ്ടായാലും കിട്ടാത്തൊരു അനുഭൂതിയാണ്. നമുക്ക് എല്ലാത്തിലും തൃപ്തിപ്പെടാനും എല്ലാം കൊണ്ടും സമാധാനത്തിൽ സന്തോഷത്തിൽ ഉറങ്ങാനും ആത്മാർത്ഥമായിട്ട് ജീവിക്കാനും പറ്റുമോ പ്രാർത്ഥന തന്നെ വേണം. അപ്പോൾ ഇനിയുള്ള ജീവിതത്തിൽ പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം ഉണ്ടാവണമെന്ന് മാത്രമാണ് എന്റെ ആഗ്രഹം. അല്ലാണ്ട് വലിയ വലിയ കൊമ്പത്താഗ്രഹങ്ങളൊന്നും ഒരിക്കലും ഇല്ല. ഈ ജീവിതം എങ്ങനെയെങ്കിലും പ്രാർത്ഥനയോടുകൂടെ ദൈവത്തിൽ നിന്ന് അകന്നു പോവാണ്ടിരിക്കാൻ പറ്റണമെന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും കൂടി ഓർക്കണം. Okay, bye bye.